BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടെ കുറെ പേർക്കൊക്കെ പലതരത്തിലുള്ള ചൊറിച്ചിലാണ്. ഈ മാറ്റം അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അതിൽ ഏറ്റവും പ്രശ്നം സന്ദീപ് വാര്യർക്കായിരുന്നു. പെട്ടെന്നൊരു ദിവസം BJP കൊള്ളില്ല എന്ന തോന്നലിൽ മറുകണ്ഠം ചാടി അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ വാര്യർക്ക് ഇപ്പോഴും താല്പര്യം BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിലുമാണ്. എന്താണ് സന്ദീപിന് ഇത്രയ്ക്ക് ചൊറിച്ചിൽ എന്നാണ് മനസ്സിലാവാത്തത്. congress എന്ന മുങ്ങുന്ന കപ്പലിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരെ BJPയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ബാധിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. സന്ദീപിന്റെ ചൊറിച്ചിൽ അങ്ങ് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഒരു പുതിയ പോസ്റ്റ് കൂടി സന്ദീപ് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അത് നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ എല്ലാവരും തന്നെ ക്രെഡിബിലിറ്റി ഉള്ളവരും പ്രൊഫഷണലുകളുമാണ്. അവർ പുലർത്തിയ നൈതികതയും നിഷ്പക്ഷതയുമാണ് ആ ചാനലിനെ ഒന്നാം നമ്പർ ചാനലായി കേരളത്തിൽ നിലനിർത്തിയത്. എന്നാൽ ഇന്നലെ മുതൽ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകർ വല്ലാത്ത പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാകുന്നു. സ്വന്തം അസ്തിത്വവും അഭിമാനവും പണയം വെച്ച് മുതലാളിയുടെ രാഷ്ട്രീയ കുഴലൂത്തുകാരായി മാറണോ അതോ വലിച്ചെറിഞ്ഞ് ഇറങ്ങി പോരണോ എന്ന് തീരുമാനിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. പെട്ടെന്ന് ഇറങ്ങിപ്പോന്നാൽ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപകടത്തിലാവുമെന്നറിയാം. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് അവർ പാനൽ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മുതലാളിയെ നോവിക്കാതെയുള്ള പാനലാണ് ന്യൂസ് അവറിൽ വന്നത്. ഒരു തരത്തിലുള്ള വിമർശനവും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഏഷ്യാനെറ്റിലെ പ്രധാന മാധ്യമ പ്രവർത്തകർ നേരിടാൻ പോകുന്ന വെല്ലുവിളി. ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച നിഷ്പക്ഷതയും പ്രൊഫഷണലിസവും കൈവിടേണ്ടി വരുന്ന സന്ദർഭമാണ്. അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് നിൽക്കണോ പോണോ. എന്തൊരു കരച്ചിലാണ് സന്ദീപെ. സന്ദീപിനൊന്ന് പൊട്ടിക്കരഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്നു. രാജീവ് ചന്ദ്രശേഖർ 3 തവണ രാജ്യസഭാംഗവും ഒരു തവണ കേന്ദ്ര സഹമന്ത്രിയുമായിരുന്ന ആളാണ്. അന്നും ഇവിടെ ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നു, ഏഷ്യാനെറ്റിലെ ജീവനക്കാരും ഉണ്ടായിരുന്നു. താങ്കൾ congress ആയതിനു ശേഷം ഈ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ഉണ്ടായിരുന്നു, ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നു, ജീവനക്കാരും ഉണ്ടായിരുന്നു. അന്നൊന്നുമില്ലാത്ത ഈ വിഷമം താങ്കൾ സുഡാപ്പിയായപ്പോൾ കൂടി. ഇത് മാറാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഒരു സിനിമയിലെ ചൊറിയണ പ്രയോഗം നടത്തുന്നത് കണ്ടിട്ടുണ്ടാകും, അതൊന്ന് നോക്കൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്. BJP കൊള്ളില്ല, congress സൂപ്പറാ എന്നൊക്കെ വിചാരിച്ച് കോൺഗ്രസിലേക്കുള്ള എടുത്തുചാട്ടം അബദ്ധമായപ്പോൾ എങ്ങനെയും തന്റെ നിലനിൽപ്പിന് വേണ്ടി കഷ്ടപ്പെടുന്ന സന്ദീപിന്റെ ഒരു അവസ്ഥയെ ഒരു കാര്യം മാത്രം എടുത്തു പറയട്ടെ. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ BJP അധ്യക്ഷനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ, അയാളെ ഭയക്കുന്നുണ്ടെങ്കിൽ കരുതിക്കോ, അയാൾ അതിശക്തനായ പാർട്ടിയെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാവാണ് എന്നതിൽ സംശയമില്ല.
ഏഷ്യാനെറ്റിലെ മാധ്യമ സഹോദരങ്ങളെക്കാളും പ്രതിസന്ധിയിലായിരിക്കുന്നത് സന്ദീപ് തന്നെയല്ലേ? കാലങ്ങളായി കോൺഗ്രസിനിട്ട് കല്ലെറിഞ്ഞിട്ട് ഇപ്പോൾ കോൺഗ്രസിന്റെ തണലിൽ നിൽക്കുന്ന അത്രയും ദയനീയ നാണം കെട്ട ഗതികെട്ട അവസ്ഥ ഏഷ്യാനെറ്റിന് വന്നിട്ടില്ലല്ലോ വാര്യരെ. രാജീവ് ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയം ഇന്നലെ വരെ എന്തെന്ന് അറിയാത്തവരായിരുന്നോ ഏഷ്യാനെറ്റ് ന്യൂസിലെ ക്രെഡിബിലിറ്റിയുള്ള ആ മാധ്യമ പ്രവർത്തകരൊക്കെ? ചോദിച്ചു പോവുകയാണ്, എന്താണ് വാര്യരെ തന്റെ യഥാർത്ഥത്തിലെ പ്രശ്നം?